Hi hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങളെ ഹെയർ ഭയങ്കര ഫ്രിസി ആയിട്ടും അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് വല്ലാതെ ചകിരി പോലെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ നമ്മളെ ഹെയറിന്റെ ടെക്സ്ചർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പാക്ക് ആണ്. നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര കാറ്റടിച്ച് ഇങ്ങനെ ചെതറി നിൽക്കുന്ന പോലത്തെ ഒരു മുടിയാണ്. അതായത് നിങ്ങൾക്ക് എത്ര കണ്ടിട്ടും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പുറത്തൊക്കെ പോയി കാറ്റൊക്കെ അടിക്കുമ്പോഴേക്ക് വല്ലാതെ അത് ഒരുമാതിരിയായി പോകുന്നൊരു ഹെയർ ആണ് നിങ്ങളതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരു പാക്ക് ആയിരിക്കും ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാ ചെയ്ത് നോക്കാം. ഭയങ്കര സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ രണ്ട് കാര്യം വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യേണ്ടത് നോക്കാം.
ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഉലുവയാണ് എടുക്കേണ്ടത്. ഉലുവ നിങ്ങൾക്ക് വൺ നൈറ്റ് സോക്ക് ചെയ്തിടാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പുതിർന്ന പോലെ തന്നെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ആ വെള്ളം തന്നെ വെച്ചിട്ട് എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചാൽ മതി നിങ്ങൾ. അതിലേക്ക് നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് തേങ്ങയാണ്. നമുക്ക് ഉലുവ ഏറെ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു തേങ്ങ നമ്മളെ മുടി നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഓയിലി ടെക്സ്ചർ കൊടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം നമ്മളിത് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കുക. നമ്മളല്ലാതെ അരിക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തരി ഉണ്ടാവും. അപ്പോൾ ഈ നീരിറക്കമുള്ളവർക്ക് അത്ര ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ തരിയോടെ ചെയ്യുന്നത്. പിന്നെ ഹെയർ വാഷ് ചെയ്തെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു തരി ഉള്ളതിനെ കൊണ്ട് തന്നെ. തേങ്ങേൻ്റെ ചണ്ടിയൊക്കെ നല്ല രീതിയിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തുണി വെച്ചിട്ട് നല്ല രീതിയിൽ നിങ്ങൾ അരിച്ചെടുക്കുക. നിങ്ങൾക്ക് ഹെയർ വാഷൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ ഒരു രീതിയാണ് കുറച്ചും കൂടി നല്ല. നീരിറക്കമുള്ളവരൊക്കെ ഈ ഒരു രീതി തന്നെ എന്തായാലും ചെയ്യാൻ നോക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആവണക്കെണ്ണയാണ്. നമ്മൾ കാസ്റ്റർ ഓയിൽ എടുക്കുക. നിങ്ങളൊരു സ്പൂൺ അളവിൽ ഇതിലേക്ക് എടുക്കുക. എന്താ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്തിനും സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും ആ ഒരു സ്പ്ലിറ്റൻ്റെ ഒക്കെ വന്ന ഭാഗം നമുക്ക് ഭയങ്കര ഡ്രൈ ആയിരിക്കും, അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ ആവണക്കെണ്ണ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഹെയർ ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് അഥവാ കാസ്റ്റർ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഏതാണോ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യട്ടോ. എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടി. ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആയതിനെ കൊണ്ട് തന്നെ നമ്മൾ സ്കാൽപ്പിലും അതുപോലെ തന്നെ നമ്മളെ ഹെയറിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു പാക്ക് ചെയ്യുക. ഈ ഒരു പാക്ക് ഇതേപോലെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക. ഭയങ്കര കൊഴുത്തിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ആദ്യം ഇതേപോലെ രണ്ട് ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മളെ ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓരോ വകച്ചിലെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് മൊത്തത്തിൽ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കൈ രണ്ട് ഭാഗത്തും വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. നമുക്ക് ഈ ഒരു സ്പ്ലിറ്റ് ഉള്ള ഭാഗത്തേക്കൊക്കെ നല്ല രീതിയിൽ ഈ ഒരു പാക്ക് അപ്ലൈ ആവും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു സ്പ്ലിറ്റ് ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇതേപോലെ ഈ പൊട്ടി പോയിട്ട് പൊന്തി കിടക്കുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കാൽപ്പിലേക്കും അതുപോലെ തന്നെ നമ്മളെ മുടീൻ്റെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പം നമ്മളെ മുടീൻ്റെ താഴ്ഭാഗത്തേക്ക് വരെ കറക്റ്റ് എത്താനുള്ള നോക്കുക. സ്കാൽപ്പിൽ ഇത്തിരി കുറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എന്താ വെച്ചാൽ മുടീൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ എത്തുന്ന രീതിയിൽ തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങളൊരു മാക്സിമം ഒരു 30 മിനിറ്റ് വെച്ചിട്ട് നിങ്ങളെ ഷാമ്പു ഏതാണോ ഉപയോഗിക്കുന്നത് അത് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു 30 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഹെയർ ഭയങ്കര ഫ്രിസി ആയിട്ടൊക്കെ നിൽക്കുന്ന ഹെയർ ആണെങ്കിൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും സ്പ്ലിറ്റൻ്റ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ ആ ഒരു സ്പ്ലിറ്റ്നെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഒരു സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടും ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തീർന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.